കുടുംബത്തിലെ ഭൗതിക വെല്ലുവിളികൾ നേരിടുന്നവരുൾപ്പെടെ ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിച്ചും പതിറ്റാണ്ടുകളായി അവരെ പരിചരിക്കുന്നവരെ ആദരിച്ചും മെഡിക്കൽ പരീക്ഷകളിൽ ഉൾപ്പെടെ വിവിധ മത്സരങ്ങളിൽ വിജയിച്ച കുടുംബാംഗങ്ങളെ പ്രശംസിച്ചും നവവധൂവരന്മാരെ അനുമോദിച്ചും നടത്തി കുടുംബസംഗമത്തെ അവിസ്മരണീയമാക്കി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ പൊന്നാടയണിയിച്ച് ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. മെഡിക്കൽ ബിരുദം, പ്ലസ് ടു, മദ്രസ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുടുംബത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പ്രശംസാപത്രവും ഉപഹാരവും നൽകി. സംഗമത്തോടനുബന്ധിച്ച് നടത്തിയ ഫുട്ബോൾ മത്സരത്തിലും മറ്റ് കായിക മത്സരങ്ങളിലും വിജയികളായവർക്ക് ട്രോഫിയും മെഡലുകളും നൽകി. മുതിർന്ന കുടുംബാംഗം മാട്ടുമ്മൽ ഹസൻ ഹാജിയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കെ കെ പുരയിൽ ഹസൻ ഹാജി ഫാമിലി ഫൗണ്ടേഷൻ മാണിക്കോത്തിന്റെ ലോഞ്ചിംഗ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു.
കുടുംബത്തിന്റെ പ്രവർത്തനത്തിലും കുടുംബത്തിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥികളെയും ഫുട്ബോൾ കളിക്കാരെയും മറ്റ് ആ, ഡോക്ടർമാരും മറ്റുമുള്ളവരെയും ഒക്കെ തന്നെ ആദരിക്കാനും പരസ്പരം കാണാനും. കാരണം നമുക്ക് കുടുംബം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ദിവസം കാണുന്നപ്പോൾ മാത്രം അച്ഛൻ, അമ്മ, മക്കൾ എന്നതിൽ കവിഞ്ഞ് അതിനപ്പുറത്തേക്ക് പോവാത്ത രീതിയിലേക്ക് നമ്മളെ കുടുംബം ആ- ആ- അന്യമായി കൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാല സാഹചര്യത്തിലാണ് അസ്രംച്ചയുടെ നേതൃത്വത്തിൽ ഹസൻ ഹാജി ഏഹ്, കുടുംബ സംഗമം നടത്തുന്നത്. കെ കെ പുറം ഹസൻ ഹാജിയുടെ മക്കളുടെ കുടുംബ സംഗമിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും, കാരണം കുടുംബം തന്നെയാണ് ഏറ്റവും അടിത്ത അടിത്തറ. ഏതൊരു പ്രവർത്തനത്തിന്റെയും പ്രസ്ഥാനത്തിന്റെയും അടിത്തറ കുടുംബം തന്നെയാണ്.
കൂട്ടായ്മ പ്രസിഡന്റ് എം മുഹമ്മദ് കുഞ്ഞി മുഫീദ അധ്യക്ഷത വഹിച്ചു. ഷബീർ ഹസൻ സ്വാഗതം പറഞ്ഞു. കെ കെ പുര തറവാട്ടിലെ മുതിർന്ന അംഗങ്ങളായ പി എം ഹസൻ ഹാജി, കെ കെ അബ്ദുള്ള ഹാജി, തലമുറ സംഗമം president C H Basheer, secretary M Sulaiman, Ahmed Kadavath Bekal, K K Moideen Kunhi, Abdul Samad Athinjal, Jaseem Kappanakkal എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. News bureau, Kanhangad.